അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. പ്രിയപ്പെട്ട സഹോദരങ്ങളെ, സുഹൃത്തുക്കളെ, ഇന്ന് സംസാരിക്കുന്ന വിഷയം സിഹറുമായി ബന്ധപ്പെട്ട കാര്യങ്ങളാണ്. ഒരുപാട് ആളുകൾ നിരന്തരമായി ചോദിച്ചുകൊണ്ടിരിക്കുന്ന ഒരു വിഷയമാണ് സിഹ്ർ. എന്താണ് സിഹ്ർ? സിഹ്ർ ബാധിച്ചാൽ എന്താണ് ചെയ്യേണ്ട പ്രതിവിധികൾ? അത് മാറാൻ, അത് ബാത്തിലാകാൻ ചെയ്യേണ്ട കാര്യങ്ങൾ എന്തൊക്കെയാണെന്ന് ചോദിക്കുന്ന ഒരുപാട് സഹോദര സഹോദരിമാരുണ്ട്. നമ്മുടെ ശരീരത്തിലോ ജോലിയിലോ വീട്ടിലോ കുടുംബത്തിലോ ഭാര്യമക്കളിലോ മാതാപിതാക്കളിലോ സിഹ്റോ കണ്ണേറോ ശൈത്വാനിയത്തോ റുഹാനിയത്തോ ഉണ്ടെങ്കിൽ, അതുമായി ബന്ധപ്പെട്ട അടയാളങ്ങളുണ്ടെങ്കിൽ അതെല്ലാം അള്ളാഹു ബാത്തിലാക്കി തരട്ടെ. സിഹ്ർ ഉള്ളതാണ്, അത് വെറുതെ പറയുന്ന ഒരു വിഷയമല്ല. ഖാല ഇബ്നു ഖുദാമ റഹ്മത്തുള്ളാഹി അലൈഹി, മഹാനായ ഇബ്നു ഖുദാമ റളിയല്ലാഹു അൻഹു സിഹ്റിനെ സംബന്ധിച്ച് പറഞ്ഞത്, വസിഹ്റു ലഹു ഹഖീഖ, സിഹ്ർ ഉള്ളതാണ്. ഫമിൻഹുമാ യുഖ്തലു, സിഹ്ർ ബാധിച്ചാൽ മാ യുഖ്തലു, അതില് പെട്ടെന്ന് മരണം സംഭവിക്കാൻ പറ്റിയ സിഹ്റുകളുണ്ട്. ഉമാ യുംരിദു, അതുപോലെ തന്നെ രോഗിയാക്കാൻ, ഒരാളെ സിഹ്ർ ചെയ്ത് രോഗിയാക്കാൻ പറ്റും, സിഹ്ർ ചെയ്ത് ഒരാളെ കൊല്ലാൻ പറ്റും, അതേപോലെ തന്നെ ഭാര്യ ഭർത്താക്കന്മാരെ തമ്മിൽ പിരിക്കാൻ പറ്റും. സിഹ്ർ കൊണ്ട് പല ബുദ്ധിമുട്ടുകളും ഉപദ്രവങ്ങളും പ്രയാസങ്ങളും ചെയ്യാൻ പറ്റും. കുഫറുൻ, എന്നിട്ട് മഹാനായ ഇബ്നു ഖുദാമ റളിയല്ലാഹു അൻഹു പറഞ്ഞത് കുഫറാണ്. ഒരു വിശ്വാസിക്ക്, ഒരു മുഅ്മിനിക്ക് യോജിച്ച പണിയല്ല. സാഹിർ കാഫിർ, സിഹ്ർ ചെയ്യുന്ന ആള് കാഫിറാണ്, മുഅ്മിനല്ല. വമാ ലഹു ഫിൽ ആഖിറതി മിൻ ഖലാഖ്, ആഖിറത്തിൽ വലിയ ശിക്ഷയാണ് സാഹിറിക്ക് ഉള്ളത്. അതുകൊണ്ടാണ് 7 വൻ പാപങ്ങൾ, വൻ കുറ്റങ്ങൾ, സബഉൽ മൂബിഖാത്തിൽ പെട്ട ഒരു ദോഷമാണ്, ഒരു തെറ്റാണ് സിഹ്ർ ചെയ്യുക എന്നുള്ളത്. സിഹ്ർ ബാധിച്ചാൽ, സിഹ്ർ സംഭവിച്ചാൽ, സിഹ്ർ ഏറ്റാൽ അധിക ആളുകൾക്കും ഒരുപാട് പ്രയാസങ്ങൾ ഉണ്ടാക്കി തീർക്കും. അധിക ആളുകൾക്കുള്ള അടയാളമാണ് ശരീരവേദന, ഒരു ജോലിക്കും ഇറങ്ങാൻ പറ്റുന്നില്ല, ക്ഷീണം. ഇത് സിഹറിന്റെ ഒരു അടയാളമാണ്. ഏതൊരു നല്ല കാര്യത്തിന് ഇറങ്ങുമ്പോൾ മുടക്കം, അല്ലെങ്കിൽ രാവിലെ എണീക്കാൻ പറ്റുന്നില്ല, ഇബാദത്തുകൾ കൃത്യമായി ചെയ്യാൻ പറ്റുന്നില്ല, ദിക്റുകൾ ചൊല്ലാൻ പറ്റുന്നില്ല, നല്ല കാര്യങ്ങളിലേക്ക് ഇറങ്ങാൻ പറ്റുന്നില്ല, എല്ലാം മുടക്കം, എല്ലാം തടസ്സം. അത് സിഹ്ർ ബാധിച്ചാലുണ്ടാകുന്ന ലക്ഷണങ്ങളാണ്. അധികം ആളുകളും ചോദിക്കുന്ന ഒന്നാണ്, ഉസ്താദ്, സിഹ്ർ ബാധിച്ചാൽ നമുക്കത് സ്വയം അത് ബാത്തിലാക്കാൻ പറ്റിയ എന്തെങ്കിലും എളുപ്പമുള്ള സാധാരണക്കാർക്ക് ചെയ്യാൻ പറ്റിയ എന്തെങ്കിലും അമലുണ്ടോ എന്ന് ചോദിക്കുന്ന ഒരുപാട് സഹോദര സഹോദരിമാരുണ്ട്. അതിനേക്ക് സിഹ്ർ ബാത്തിലാക്കുന്ന ഒരുപാട് ആയത്തുകൾ പരിശുദ്ധ ഖുർആനിൽ തന്നെ ഉണ്ട്. പരിശുദ്ധ ഖുർആനിൽ സിഹ്റുമായി ബന്ധപ്പെട്ട് ഒരുപാട് ആയത്തുകളുണ്ട്. അതിൽ ഏത് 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 സാധാരണക്കാർക്കും ചെയ്യാൻ പറ്റിയ ഒരു അമലാണ് ഇന്ന് നിങ്ങൾക്ക് പറഞ്ഞിരുന്നത്. ഹബീബ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾക്ക് സിഹ്ർ ബാധിച്ചപ്പോൾ അത് ബാത്തിലാക്കാൻ വേണ്ടി അല്ലാഹു സുബ്ഹാനഹു വ തആല ഇറക്കിയ രണ്ട് സൂറത്തുകൾ മഹാനായ തുർമുദി ഇമാം ഇപ്പോൾ ഇത് ഹദീസിൽ കാണാം. കാന റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം യതഅവ്വദു മിൻ ഐനിൽ ജാനി വമിൻ ഐനിൽ ഇൻസി. റസൂലുള്ളാഹി അലൈഹി വസല്ലം തങ്ങളെ ജിന്നിന്റെ ഐനിൽ നിന്നും മനുഷ്യന്മാരുടെ ഐനിൽ നിന്നും കാവൽ ചോദിക്കുമായിരുന്നു. ഫലമ്മാ നസലത് സൂറത്തുൽ മുഅവ്വിദത്തൈൻ, മുഅവ്വിദത്തൈൻ സൂറത്ത് ഇറങ്ങിയപ്പോൾ അഖദ ബിഹിമാ, അത് പിടിച്ചു, വതറക മാ സിവാഹുമാ, ബാക്കിയുള്ളതെല്ലാം ഒഴിവാക്കി. അപ്പൊ എല്ലാ ദിവസവും രാത്രി കിടക്കുന്നതിന് മുമ്പ് ഒരു 7 ഫാത്തിഹ, 7 ഫാത്തിഹ ഓതുക. ഒരു ഗ്ലാസ് അല്ലെങ്കിൽ ഒരു പാത്രത്തിൽ വെള്ളം എടുത്ത് 7 ഫാത്തിഹ, 7 ഇഖ്ലാസ്, 7 ഖുൽ അഊദു ബിറബ്ബിൽ ഫലക്, 7 ഖുൽ അഊദു ബിറബ്ബിൻ നാസ്, അതുപോലെ തന്നെ 7 ആയത്തുൽ കുർസി, 7 നാരിയത്തു സ്വലാത്ത്. അത് കഴിഞ്ഞതിന് ശേഷം സൂറത്തുൽ ബഖറയിലെ ഒരു ആയത്താണ് വത്തബഉ മാ തത്ലു ശയാത്തീനു അലാ മുൽക്കി സുലൈമാൻ വമാ കഫറ സുലൈമാൻ ولكن الشياطين كفروا يعلمون الناس السحر وما أنزل على الملكين ببابل هاروت وماروت. ഈ ആയത്ത് 70 വട്ടം മന്ത്രിക്കുക. 7 ഫാത്തിഹ, 7 ഇഖ്ലാസ്, 7 ഫലക്ക്, 7 സൂറത്തുൻ നാസ്, 7 ആയത്തുൽ കുർസി, 7 നാരിയത്തു സ്വലാത്ത് കഴിഞ്ഞ് ഒത്തബൗ തുടങ്ങുന്ന ആയത്ത് ഹാറൂത്ത് മാറൂത്ത് വരെ 70 വട്ടം മന്ത്രിച്ച് വെള്ളത്തിലൂതി ആ വെള്ളം ശരീരത്തിൽ തടവുക. അതേപോലെ തന്നെ ആ വെള്ളം കുടിക്കുക. രാവിലെ വെറും വയറ്റിൽ കുടിക്കുക. എന്നാൽ എല്ലാ ക്ഷീണങ്ങളും എല്ലാ തടസ്സങ്ങളും എല്ലാ മുടക്കങ്ങളും അതോടെ അള്ളാഹു മാറ്റിത്തരും.
ഇത് ഏത് സാധാരണക്കാർക്കും ചെയ്യാൻ പറ്റിയ ഒരു അമലാണ്. അതേപോലെ തന്നെ ഒത്തബോ തുടങ്ങുന്ന ഈ ആയത്ത് ഒരു പ്ലേറ്റിൽ അർക്കത്തിടാതെ അലിഫ് ഫത്ത് കസർ ലം ഇതാണ് അർക്കത്തിടാതെ എഴുതി അത് മായ്ച്ച് വെള്ളത്തിൽ മിക്സ് ചെയ്ത് ആ വെള്ളം 70 പ്രാവശ്യം ഈ ആയത്ത് തന്നെ അതിലേക്ക് ഊതി മന്ത്രിച്ച് കുടിക്കലും വളരെ നല്ലതാണെന്ന് മഹത്തുക്കൾ പറഞ്ഞതായി കാണാം. അപ്പൊ ഒരുപാട് അമലുകളുണ്ട്. അപ്പോ ഇതെല്ലാം നാം ചെയ്യുക. എല്ലാ ദിവസവും നമുക്ക് ഈ അമല് ചെയ്ത് കടന്നാൽ രാവിലെ ആകുമ്പോൾ നമ്മുടെ എല്ലാ ക്ഷീണവും എല്ലാ പ്രയാസങ്ങളും അള്ളാഹു മാറ്റിത്തരും. അപ്പൊ സുബ്ഹാനഹു വ തആല നമ്മുടെ ശരീരത്തിലുള്ള സർവ പ്രയാസങ്ങളെ ബുദ്ധിമുട്ടുകളെ അള്ളാഹു മാറ്റിത്തരട്ടെ. സിഹ്റിന്റെ ബുദ്ധിമുട്ടുകൾ അനുഭവിക്കുന്ന ഒരുപാട് സഹോദര സഹോദരിമാരുണ്ട്. നിരന്തരമായ ദുആ കൊണ്ട് ഏൽപ്പിക്കുന്നവരുണ്ട്. എല്ലാവർക്കും അള്ളാഹു ഖൈറും ബർക്കത്തും സന്തോഷവും നൽകട്ടെ. ആര് സിഹ്ർ ചെയ്താലും അതൊക്കെ അള്ളാഹു ബാത്തിലാക്കി തരട്ടെ. സാഹചര്യങ്ങൾ എല്ലാവിധ ഷർറുകളിൽ നിന്ന് അള്ളാഹു നമ്മളെ കാക്കട്ടെ. നമ്മെ ബുദ്ധിമുട്ടാക്കാൻ നമ്മുടെ ബാക്കിലൂടെ കളിക്കുന്ന ഒരുപാട് സാഹചര്യങ്ങളുണ്ട്, ഒരുപാട് ഹാസിദീങ്ങളുണ്ട്, ഒരുപാട് ഫാത്തിനീങ്ങളുണ്ട്, ഒരുപാട് വാലിമീങ്ങളുണ്ട്. അവരുടെ സർവ്വവിധ ഷർറുകളിൽ നിന്ന് അള്ളാഹു നമ്മെയും നമ്മുടെ കുടുംബത്തെയും കാക്കട്ടെ. ഇസ്സത്തോടെ, ആഫിയത്തോടെ, ഹിമ്മത്തോടെ ജീവിക്കാൻ അള്ളാഹു തൗഫീഖ് ചെയ്യട്ടെ. എല്ലാവിധ കുതന്ത്രങ്ങളിൽ നിന്നും കുടുക്കുകളിൽ നിന്നും അള്ളാഹു നമ്മെ രക്ഷപ്പെടുത്തട്ടെ. ജീവിക്കുന്ന കാലത്തോളം അള്ളാഹു നമുക്ക് സന്തോഷം നൽകട്ടെ, റാഹത്ത് നൽകട്ടെ, ഇസ്സത്ത് നൽകട്ടെ, ആഫിയത്ത് നൽകട്ടെ. സാഹചര്യങ്ങളെ എല്ലാവിധ ഷർറുകളിൽ നിന്നും അള്ളാഹു നമ്മെ കാക്കട്ടെ. ളാലിമീങ്ങളുടെ എല്ലാവിധ ദുൽമകളിൽ നിന്നും അള്ളാഹു കാക്കട്ടെ. ഫാസിദീങ്ങളുടെ എല്ലാവിധ ഫസാദുകളിൽ നിന്ന് കാക്കട്ടെ. ആയിനീങ്ങളുടെ എല്ലാവിധ ഐനുകളിൽ നിന്നും അള്ളാഹു കാക്കട്ടെ. നമ്മുടെ കുടുംബത്തെയും ഭാര്യമക്കളെയും മാതാപിതാക്കളെയും വേണ്ടപ്പെട്ടവരെ അള്ളാഹു കാത്തുരക്ഷിക്കട്ടെ. ആമീൻ ബിറഹ്മതിക യാ അർഹമർ റഹീമീൻ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.